ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മുത്തുമണികളെ നിങ്ങളെ വർത്താനം? പിന്നെന്തൊക്കെ? ഞാനൊരു ചെറിയ വിശേഷമായിട്ടാട്ടോ വന്നത്. ഇന്ന് വീട്ടിലേക്ക് പോകണം എനിക്ക് ഉച്ചൻ്റെ ശേഷം. അപ്പോൾ രാവിലത്തെ പരിപാടി വേഗം കഴിക്കാൻ വേണ്ടി ഇല്ല ഉദ്ദേശത്തില്ല കേട്ടോ. ഇന്നലെ മീൻ കൊണ്ടുവന്നീനി, അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചീനി അത്. അപ്പോൾ അത് കുറച്ചൊക്കെ തണുപ്പ് പോയി കേട്ടോ. ഫുള്ളും തണുപ്പ് പോകാനുള്ള നേരം എനിക്കുമില്ല. അപ്പോൾ രണ്ട് മൂന്ന് വട്ടം വെള്ളം ഇങ്ങനെ മാറ്റി മാറ്റി കൊടുക്കുമ്പോൾ വേഗം തണുപ്പ് പോവല്ലോ. അപ്പം അങ്ങനെയൊക്കെ ആക്കാൻ വേണ്ടി വേഗം വെച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ മീനൊക്കെ നന്നാക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ മീനിങ്ങനെ നന്നാക്കിയപ്പോഴാണ് ഒരു മീനെ ഞാൻ കണ്ടത് കേട്ടോ. ഒരു അയില മീനെ ഒരു ബത്തൽ മീനിനെ തിന്നുകൊണ്ട് നിൽക്കണം കേട്ടോ. അപ്പോഴാവും ചിലപ്പോൾ ആ മീൻ അയില മീനിനെ പിടിച്ചത്. അപ്പോൾ അതിൻ്റെ വായിൽ നിന്ന് ആ മീൻ കണ്ടിട്ട് ഞാൻ ആ കാണാൻ ബത്തൽ മീനിൻ്റെ തല അങ്ങനെ ഉള്ളിലേക്ക് പിടിച്ചാണ്ട് അങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇതിൽ കാണിച്ചു തരുന്നുണ്ട് നിങ്ങൾക്ക് ആ മീനിനെ. അപ്പം പിന്നെ വീട്ടിലേക്ക് പോകണം. അവിടെ നിന്ന് ഇച്ചൊരു അമ്മായിൻ്റെ കുട്ടീനെ കാണാൻ പോകാനുണ്ട്. സുന്നത്തായിട്ട് കിടക്കാൻ. അപ്പം ഉമ്മാനെയൊക്കെ കൂട്ടി പോകണം. അപ്പം ഉമ്മയും അനിയത്തിയൊക്കെ ഉണ്ട്. അപ്പം എല്ലാവർക്കും കൂടി ഒപ്പം പോകാൻ പറഞ്ഞാണ്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പം പിന്നെ മഞ്ചേരി ആട്ടോ എൻ്റെ വീട്. അപ്പോൾ കെട്ടിച്ച വീട് ആനക്കായി. അപ്പോൾ ആനക്കായത്തിൽ നിന്ന് വെച്ച് മഞ്ചേരിക്ക് പോകണം. അപ്പോൾ ഉച്ചയാകുമ്പത്തേനും 3 മണിക്ക് മഞ്ചേരിക്കൊരു വണ്ടി ബസ്സുണ്ട്. അപ്പം അതിൽ പോകാൻ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം മക്കളിപ്പോഴേ കുളിച്ച് മാറ്റി റെഡിയാവും പോവാണ് പറഞ്ഞപ്പോഴേ. അല്ലെങ്കിൽ കുളിയെന്തോ മക്കൾക്ക് ആവൂല, കഴിഞ്ഞ് കിട്ടൂല. ഞാൻ പറഞ്ഞില്ല ആ മീൻ ഇതാണ് കേട്ടോ. അതിൻ്റെ വായിന്ന് കിട്ടിയത് കേട്ടോ. അപ്പോൾ മക്കളെ കുളിയൊക്കെ നേരത്തെ കാലത്ത് കഴിഞ്ഞു കേട്ടോ. പിന്നെ മക്കൾക്കൊന്നും ഉച്ചയായി പിന്നെ ചോറൊന്നും വേണ്ട. നമുക്കായാലും ഇപ്പോൾ പോവാണ് എന്ന് പറയുമ്പോൾ നമുക്ക് ചോറൊന്നും തിന്നാൻ പോവില്ല കേട്ടോ. ഉച്ച അങ്ങനെയാണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് പറയണേ. നമുക്ക് എവിടേക്കും പോകാനുണ്ടെങ്കിലോ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെങ്കിലൊക്കെ വേഗം പോവുകയാണെങ്കിൽ നമുക്ക് ചോറ് തിന്നാൻ പോവില്ല കേട്ടോ. ഇങ്ങനെ മീൻ കുറച്ചൊക്കെ നന്നാക്കാണ്ട് കേട്ടോ. കുറച്ച് പൊരിച്ചും ചെയ്യാം, മുളകിടും ചെയ്യാം. പിന്നെ കെട്ടിയോൻക്കാണെങ്കിൽ രാത്രി തിന്നണമെങ്കിൽ തിന്നും ചെയ്യാമല്ലോ, വെച്ച് വെച്ച് പോയാൽ. അങ്ങനെ വിചാരിച്ച് വേഗം നന്നാക്കാനൊക്കെ തുടങ്ങി. മക്കൾ കുളിച്ച് മാറ്റാനും റെഡി ആവാനൊക്കെ തുടങ്ങി. പിന്നെ തുണി കുപ്പായൊന്നും കൊണ്ടുപോകാൻ നമ്മൾ നാളെ തന്നെ പോരും കേട്ടോ. ശനിയാഴ്ച മദ്രസ ഉണ്ടല്ലോ. പിന്നെ വെള്ളിയാഴ്ച വൈകുന്നേരം തന്നെ പോരും കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വർത്തമാനം? മദ്രസ സ്കൂള് തുറക്കാനായല്ലോ അല്ലേ? എല്ലാവരും നോട്ടുക്കൊക്കെ വാങ്ങിയോ, യൂണിഫോമൊക്കെ വാങ്ങിയോ, എന്തൊക്കെയാണ് ബുക്കൊക്കെ പൊതിയാൻ തുടങ്ങിയോ, എന്തൊക്കെയാണ് ഇപ്പോൾ? മീൻ വേഗം നന്നാക്കിയാണ്ട് പിന്നെ ഞാൻ വെളുത്തുള്ളിയും ചീരുള്ളിയൊക്കെ വേഗം തൊളിക്കാൻ വേണ്ടി നിന്നിട്ടോ. ഞാൻ ഇങ്ങനെ രണ്ട് വിധം മീൻ നന്നാക്കും കേട്ടോ. അങ്ങനെ നന്നാക്കും, തല വെക്കും ചെയ്യും, തല വെക്കാതെ ആ മീനിൻ്റെ ഇതുണ്ടല്ലോ അത് പറിച്ചാടുമ്പോൾ ഞാൻ നന്നാക്കലുണ്ട് കേട്ടോ. രണ്ട് വിധം നിങ്ങൾക്ക് കാണിച്ചു തന്നതാ കേട്ടോ. അങ്ങനെ മീനൊക്കെ നന്നാക്കി കഴിഞ്ഞിട്ടോ. പിന്നെ വേഗം വെളുത്തുള്ളിയും ചീരുള്ളിയൊക്കെ ഇട്ട് മുളക്, ഉപ്പും മുളകും മഞ്ഞൾപ്പൊടി സാധാ കുറച്ച് ചൊറുക്കിയൊക്കെ പാർന്ന് കായം കൂട്ടി പൊരിച്ചു കേട്ടോ.
പിന്നെ ഞാൻ 3, 2:30 ആയപ്പോൾ ഇറങ്ങിട്ടോ. ബസ് സ്റ്റാൻഡിൽ പോയി 2:45-ഒക്കെ ആയപ്പോൾ ബസ് സ്റ്റാൻഡിൽ പോയി നിന്നിട്ടോ ഞാൻ മക്കളൊക്കെ. അപ്പോൾ ബസ് സ്റ്റാൻഡിൽ പിന്നെ 3 മണിയായപ്പോൾ 3:01 ആയപ്പോൾ വണ്ടി കിട്ടി മഞ്ചേരിക്ക് പോയി കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഞാൻ പറഞ്ഞില്ല, അമ്മയും അനിയത്തിയൊക്കെ അവിടെ വന്ന് നിന്നേനി. അവിടെ ഞങ്ങൾക്ക് വേറെ അമ്മായിൻ്റെ കുട്ടീനെ കാണാൻ പോകാണ്ടിനി അങ്ങോട്ട് പോയി. അവിടെ പോയി വന്നപ്പോൾ പിന്നെ വീട്ടിലേക്ക് പോകാൻ വണ്ടി കിട്ടണില്ല കേട്ടോ. കുറേ നിന്നു. ലാസ്റ്റ് പിന്നെ നടക്കാറുണ്ട് ഇമ്മ പറഞ്ഞു, പണ്ടൊക്കെ ഇങ്ങനെ നടക്കല്ലെന്നാണ്, നടക്കാം നമുക്ക് പറഞ്ഞേ. പിന്നെ ഇപ്പോഴത്തെ മക്കളെയും കുട്ടികളെയും കൊണ്ട് നമുക്ക് നടക്കാൻ കഴിയില്ല. കുട്ടികൾ അടങ്ങിക്കൂല, റോട്ടുമ്മ കൂടെ പോവാണ്. അങ്ങനെ ഏതായാലും നടന്ന് നടന്ന് പറഞ്ഞ് പറഞ്ഞ് വീടെത്താനായി. പിന്നെ ഏതായാലും വീട് വരെ നടന്നു ഞങ്ങൾ. വണ്ടി ഇതുവരെ കിട്ടിയില്ല. പിന്നെ വീടെത്താനായപ്പോഴാണ് വണ്ടി കിട്ടിയത് തന്നെ കേട്ടോ. പിന്നെ വലിയ വണ്ടികളൊന്നും പോകണില്ല കേട്ടോ. ബസ്, ലോറി അങ്ങനത്തെ ഒന്നും പിന്നെ വല്ലാതെ പോകണില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ മക്കളെയും കൊണ്ട് നടക്കാനും വലിയ ബുദ്ധിമുട്ടില്ല. അങ്ങനെ പോയപ്പോൾ ഒരു വീട്ടിൽ മാങ്ങ അങ്ങനെ കണ്ടു കേട്ടോ. അങ്ങനെ വെറുതെ വീഡിയോ എടുത്തത്. അങ്ങനെ പിന്നെ നടന്ന് വീടെത്താനായിട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ കേട്ടോ. എന്നാൽ ആയിക്കോട്ടെ, നാളെ 3 മണിക്ക് കാണാം.